അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ വേറെ ഒന്നുമല്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് പ്രാവിനെ രണ്ട് മൂന്ന് പ്രാവുകളെ നമുക്ക് പറത്താം. അതുപോലെ തന്നെ എന്നിട്ട് പ്രാവൊക്കെ ഒന്ന് തീറ്റ കൊടുക്കുന്നതൊക്കെ ഒന്ന് വീഡിയോയിൽ കാണിക്കാം. വേറെ വീഡിയോയിൽ പ്രത്യേകിച്ച് കണ്ടന്റൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പറത്തിയ പ്രാവുകൾ കറക്റ്റ് പറക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് രണ്ട് പ്രാവിനെ കൂടെ ഇനി വിട്ടു കൊടുക്കാം. അപ്പോൾ നമ്മളിതാ ഈ രണ്ട് പ്രാവിനെ കൂടെ പറത്തുകയാണ്. നമ്മളിത് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച പ്രാവാണ് നമ്മൾ തീറ്റിക്കുന്നതായിട്ട്. നമ്മളിപ്പോഴും ഇതിനെ തീറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് പ്രാവുകളെ കൂടെ വിട്ടിട്ടുണ്ട്. അപ്പോൾ മൊത്തം നമ്മൾ നാലെണ്ണം വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്രാവ് നല്ല പൊങ്ങി പറക്കുന്നുണ്ട് കേട്ടോ. നല്ല വൃത്തിയെ പൊങ്ങി ഇപ്പോൾ ഉണ്ട്. അപ്പോൾ പ്രാവുകൾ കറക്റ്റ് പറക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇതിനെ ഇറക്കാൻ പോവുകയാണ്. ഇവിടെ ഫാൽക്കൻ്റെ ശല്യമൊക്കെ ഇത്തിരി കൂടുതലാണ്, അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഇറക്കാൻ പോവുകയാണ് പ്രാവിനെ. അപ്പോൾ പ്രാവ് താന്ന് പറക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ താഴെ പ്രാവിനെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, നല്ല താന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ പ്രാവ് വന്നിറങ്ങിയിട്ടുണ്ട് കേട്ടോ ഒരെണ്ണം. ബാക്കി മൂന്നെണ്ണം പറക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ട് പ്രാവുകൾ പിന്നെയും താന്ന് പറക്കുന്നുണ്ട്. അപ്പോൾ പ്രാവ് കറക്റ്റ് വന്ന് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. രണ്ട് പ്രാവ് ഇറങ്ങിയത് നമുക്ക് കറക്റ്റ് കിട്ടിയുള്ളൂ. ബാക്കി രണ്ടെണ്ണം ഇറങ്ങിയതൊക്കെ നമ്മുടെ ക്യാമറയിൽ കറക്റ്റ് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പ്രാവൊക്കെ തീറ്റ എടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മെയിൽ പ്രാവുകളെല്ലാം നമ്മൾ പറത്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ തീറ്റ കൊടുക്കാം നമുക്ക്. എല്ലാ പ്രാവുക്കും നമ്മൾ കറക്റ്റ് ഇതാ തീറ്റ കൊടുത്തിട്ടുണ്ട് കേട്ടോ. തീറ്റ കൊടുത്തോണ്ടിരിക്കുകയാണ് മെയിൽ പ്രാവക്ക്. ഈ മെയിൽ പ്രാവുകളെ നമ്മൾ കൂട്ടിക്കയറ്റിയതിന് ശേഷമേ ഇനി ഫീമെയിലിനെ വിടുകയുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോയ്ക്ക് ഇത്തിരി സൗണ്ടിൻ്റെ ക്ലാരിറ്റി പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് ഫോണിൻ്റെ മൈക്ക് കംപ്ലൈൻ്റ് ആണ്, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളിനി എങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്യണമെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമ്മൾ മാക്സിമം അതുപോലെയൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ. അതുപോലെ എന്തെങ്കിലും ചെറിയ ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് അതുപോലെ ചെയ്യുന്നതായിരിക്കും. അറിയാന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും കേട്ടോ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒരു വെറുതെ ഒന്ന് എടുത്തെന്നുള്ളൂ. നമ്മൾ പ്രാവളെ ജസ്റ്റ് ഒന്ന് പറത്തി അതുപോലെ തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രാവളൊക്കെ തീറ്റ കൊടുക്കുന്നതൊന്ന് കാണിച്ചു. വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് നമ്മളെ വീഡിയോക്ക് കാണുന്ന ഒരു കണ്ടൻ്റോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ അടുത്ത വീഡിയോസൊക്കെ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.